അടിമുടി വ്യാജമാണ്. ആരോ തട്ടിക്കൂട്ടിയതാണോ ഈ സമൻസ് എന്ന് ചോദിക്കേണ്ടി വരുന്നു. ED സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പറഞ്ഞു വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേകിന് ED അയച്ച സമൻസിനെ കുറിച്ച് തന്നെയാണ്. സമൻസ് അയച്ചു എന്ന വാർത്ത ആദ്യം കൊടുക്കുന്നത് മലയാള മനോരമയാണ്. ഈ മാസം 11-ന്, എന്ന് വെച്ചാൽ 2025 ഒക്ടോബർ 11-ന്റെ മലയാള മനോരമ ദിനപത്രത്തിൽ ഒന്നാം വാർത്തയായി ഒന്നാം പേജിൽ അച്ചടിച്ച് വന്ന വാർത്ത. ആ വാർത്തയോടൊപ്പം സമൻസിന്റെ ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അത് കാണാം. സമൻസ് അയച്ചത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണത്തിന് ഇടെ. മുഖ്യമന്ത്രിയുടെ മകന് 2023 ED summons. ഹാജരായില്ല, തുടർ നടപടിയുടെ വിവരങ്ങൾ ലഭ്യമല്ല. എം ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്തത് വിവേക് ഹാജരാകാൻ ആവശ്യപ്പെട്ട ദിവസം എന്നുകൂടി കൊടുത്തിട്ടുണ്ട് വാർത്ത. അതോടൊപ്പം തന്നെ ഒരു ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു സമൻസിന്റെ ഫോട്ടോ പ്രേക്ഷകർക്ക് കാണാം. അതിൽ പറയുന്നത് വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ച സമൻസ് എന്നാണ്. വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED അയച്ച സമൻസ് എന്നാണ്. ചിത്രം സഹിതമാണ് വാർത്ത. അവിശ്വസിക്കേണ്ട പല ഘടകങ്ങളും അതിനകത്തുണ്ട്. വിവേക് കിരൺ എന്ന് എഴുതിയതിനു ശേഷം താഴെ വിലാസം പെന്നുകൊണ്ടാണ് എഴുതി ചേർത്തിരിക്കുന്നത്. അങ്ങനെ പെന്നുകൊണ്ടാണോ വിലാസം എഴുതി ചേർക്കുക എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അത് കഴിഞ്ഞ് 14-ാം തീയതി മലയാള മനോരമ കൊടുത്ത വാർത്ത, ആ വാർത്തയും ഒന്നാം പേജിൽ ഒന്നാം വാർത്ത തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകനെ വിളിപ്പിച്ചത് ലാവ്ലിൻ കേസിൽ, ED സ്ഥിരീകരിച്ചു, സമൻസ് അയച്ചു. എന്തു തുടർ നടപടി എന്ന കാര്യത്തിൽ ഇപ്പോഴും മൗനം. വിവേകിനെ വിളിപ്പിച്ചത് ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കർ അറസ്റ്റിലായ ദിവസം അതേ ഓഫീസിലേക്ക് എന്ന ഉപതലക്കെട്ടുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. ആ വാർത്തയോടൊപ്പവും പ്രേക്ഷകർക്ക് കാണാം ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട് മലയാള മനോരമ. അതും ഒരു സമൻസിന്റെ ഫോട്ടോയാണ്. ED അയച്ച സമൻസിൽ വിവേക് കിരണിനെതിരെ അന്വേഷിക്കുന്ന കേസിന്റെ നമ്പർ KCZO 2/2020 ഇടത്തേയറ്റത്ത് മുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കറിനെ ചോദ്യം ചെയ്യുന്ന അതേ സ്ഥലത്തും അതേ ദിവസവും എത്താനുള്ള നിർദ്ദേശം വലത്തേയറ്റത്ത് താഴെ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. 2/2020. അപ്പോൾ 2020-ലും 2023-ലും സമൻസ് അയച്ചിട്ടുണ്ടോ ED? ആദ്യ സമൻസ് എന്ന് വെച്ചാൽ മലയാള മനോരമയുടെ ഒക്ടോബർ 11 2025 ദിനപത്രത്തിലെ വാർത്ത പ്രകാരം 23-ലാണ്, 2023-ലാണ് സമൻസ് അയച്ചിരിക്കുന്നത്. 2025 ഒക്ടോബർ 14-ന് മലയാള മനോരമ ഒന്നാം പേജിലെ വാർത്തയിൽ 2/2020 എന്നാണ് സമൻസിന്റെ ഡേറ്റ് ഇട്ടിരിക്കുന്നത്. 2 രണ്ടാം മാസം 2020 നമ്പറിന്റെ കൂടെ കൊടുത്തിരിക്കുന്ന തീയതി 2020 എന്നാണ്. എന്ന് വെച്ചാൽ 2 സമൻസ് അയച്ചിട്ടുണ്ടോ വിവേക് കിരണിന്? ED തന്നെ പറയുന്നു ഒരു സമൻസ് മാത്രമേ അയച്ചിട്ടുള്ളൂ എന്ന്. പിന്നെ എങ്ങനെ ഇത് 2 സമൻസായി എന്നത് വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. ആദ്യ ദിവസം അയച്ച സമൻസിന്റെ, എന്ന് വെച്ചാൽ 11-ാം തീയതി അയച്ച സമൻസിന്റെ നോട്ടീസ് നമ്പർ KC ZO/2023/769 എന്നാണ്. 14-ാം തീയതി മലയാള മനോരമ കൊടുത്ത വാർത്തയിൽ കാണിച്ച സമൻസിൽ കൊടുത്തിരിക്കുന്ന തീയതി അല്ലെങ്കിൽ നമ്പർ KCZO 2/2020 എന്നാണ്. അപ്പോൾ രണ്ട് സമൻസ്. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ വാർത്ത. എന്ന് വെച്ചാൽ ഏത് സമൻസാണ് വ്യാജം? രണ്ടും വ്യാജമാണ്. രണ്ട് സമൻസും തട്ടിക്കൂടി ഉണ്ടാക്കിയതാണ്. ഒരു സമൻസ് മാത്രമേ അയച്ചിട്ടുള്ളൂ എന്നാണ് ED സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നാണ് മാധ്യമ വാർത്ത. പക്ഷേ മലയാള മനോരമ രണ്ട് ദിവസങ്ങളിലായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് രണ്ട് സമൻസാണ്. രണ്ടും രണ്ട് തരത്തിൽ. ഫോട്ടോ പ്രേക്ഷകർക്ക് കാണാം, കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ എല്ലാം ദുരൂഹമാണ്, അടിമുടി ദുരൂഹമാണ്. എവിടെ നിന്ന് സമൻസ് ഉത്ഭവിച്ചു? 2019 pinarayi vijayan എ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കുന്നുണ്ട്, പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. അതിനുശേഷം എങ്ങനെ 2023 സമൻസ് അയച്ചു മകന്? അച്ഛൻ പ്രതിയല്ല കേസിൽ, പിന്നെ എങ്ങനെയാണ് മകന് നോട്ടീസ് അയക്കുന്നത് ED എന്ന ചോദ്യം അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു സമൻസ് 2020 അയച്ചു എന്നാണ് പറയുന്നത്. അതും 2019 ഹൈക്കോടതി pinarayi vijayan എ കുറ്റവിമുക്തനാക്കിയതിനു ശേഷം, CBI കേസിൽ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയതിനു ശേഷം മകന്, പ്രതിപോലുമല്ലാത്ത അച്ഛൻ്റെ മകന് നോട്ടീസ് അയക്കുന്ന ED. എന്താണ് ഇതിൽ? അടിമുടി ദുരൂഹമാണ്. വലിയ ഗൂഢാലോചനയാണ് നടന്നത്. ഇത്തരമൊരു സമൻസ് ഇപ്പോൾ തട്ടിക്കൂട്ടിയതാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് രണ്ട് സമൻസുകളും വ്യാജമാണ്, വ്യാജമായി ഉണ്ടാക്കിയതാണ്. ആരാണ് വ്യാജമായ സമൻസ് ഉണ്ടാക്കിയത്, എന്തിനു വേണ്ടി എന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ട്. കൃത്യമായ പരിശോധന ഇതിൽ നടക്കേണ്ടതുണ്ട്. അങ്ങനെ നടന്നാൽ മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതാ രണ്ട് സമൻസ് ഒരാൾക്ക് അയച്ചു എന്നാണ് മലയാള മനോരമ തന്നെ പറയുന്നത്. രണ്ടും രണ്ട് സമൻസുകൾ. പക്ഷേ ED സ്ഥിരീകരിച്ചതായി മാധ്യമ വാർത്തകൾ പറയുന്നത് ഒരു സമൻസ് മാത്രമേ അയച്ചിട്ടുള്ളൂ എന്ന്. അപ്പോൾ ഏത് സമൻസാണ് ശരിയായ സമൻസ്? ഇത് വ്യക്തമാക്കേണ്ടത് മലയാള മനോരമ തന്നെയാണ്. വരും ദിവസങ്ങളിൽ അക്കാര്യത്തിൽ ഒരു വിശദീകരണം മലയാള മനോരമ നൽകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.